ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ, അതായത് ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച കർക്കിടക വാവുബലിയാണ്. നമ്മളെല്ലാവരും പിതൃതർപ്പണം, അതായത് പിതൃക്കൾക്ക് വേണ്ടി ബലിയിടുന്ന ദിവസമാണ് കർക്കിടക വാവ് ദിവസം. അന്ന് പൊതുവെ അവധി ദിവസമായതുകൊണ്ട് തന്നെ ഗുരുവായൂരേക്ക് പോകുന്നവരുടെ തിരക്കും കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ഭഗവാന്റെ അടുത്ത് പോയി പിതൃ ബലിയിടാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിന്റെ തന്നെ കീഴിലുള്ള നെന്മേനി ശ്രീ ബലരാമസ്വാമി ക്ഷേത്രത്തിൽ അതിനുള്ള സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയി ബലിയിടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഗുരുവായൂർ ദേവസ്വത്തിന്റെ തന്നെ കീഴിലെ നെന്മേനി ശ്രീ ബലരാമസ്വാമി ക്ഷേത്രം അങ്കണത്തിൽ പിതൃബലിക്ക് അല്ലെ വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപയാണിതിന്റെ റെസിപ്റ്റ്. നൂറ് രൂപ ഷീട്ടാക്കി നമുക്കവിടെ ബലിയിടാൻ പറ്റും. പുലർച്ചെ നാല് മണി മുതൽ ഇതിനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂർ പോയി ബലിയിടാൻ ആഗ്രഹിക്കുന്നവർക്കും ഇനി അവിടെ തന്നെ ഉള്ളവർക്കും ഈ അവസരം പ്രയോജനപ്പെടട്ടെ. അപ്പോൾ ഇതെല്ലാവരിലേക്കും എത്തുന്നതിനായിട്ട് ഇത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി.